രാവിലെ എണീറ്റാൽ നിങ്ങൾക്ക് ഉറക്കം ശരിയാവാത്ത പോലെ ഫീൽ ചെയ്യാറുണ്ടോ? നിങ്ങൾക്ക് രാത്രി ഉറങ്ങുമ്പോൾ വളരെ ബുദ്ധിമുട്ടുന്ന, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുന്ന രീതിയിൽ കൂർക്കം വലി ഉണ്ടാവാറുണ്ടോ? ഇനി TV കാണുമ്പോഴോ അല്ലെങ്കിൽ വാഹനം ഓടിക്കുമ്പോഴൊക്കെ അറിയാതെ ഇരുന്ന് ഉറങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ടോ? നിങ്ങൾക്ക് സ്ലീപ്പ് ആപ്നിയ എന്ന അവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ Dr Mohamed Shareef, Kottakkal Aster MIMS ഹോസ്പിറ്റലിലെ Consultant ENT surgeon. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കൂർക്കം വലി കാരണം ശ്വാസ തടസ്സം വരുന്ന സ്ലീപ്പ് ആപ്നിയ എന്ന അസുഖത്തെക്കുറിച്ചാണ്. കൂർക്കം വലി ഇല്ലാത്തവരായിട്ട് വളരെ റയറായിട്ട് ആൾക്കാരുണ്ടാവാറുള്ളൂ. നമ്മുടെ ശ്വാസം എടുക്കുന്ന ഏരിയ, അതായത് നമ്മുടെ മൂക്കിൻ്റെ സ്റ്റാർട്ട് മുതൽ അത് ശ്വാസം എത്തി ഉള്ളിലോട്ട് പോയി ശ്വാസനാളത്തിലോട്ട് എത്തുന്നത് വരെയുള്ള ഏരിയയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കാരണവശാൽ തടസ്സമുണ്ടാവുകയാണെങ്കിൽ നമ്മൾക്ക് ആ ഭാഗം ബ്ലോക്കായിട്ട് നമ്മൾക്ക് ഒരു നേരോ പാസേജ്, അതായത് വളരെ ചുരുങ്ങിയ ഏരിയയിലൂടെ വായു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന സൗണ്ടാണ് കൂർക്കം വലിയായി അനുഭവപ്പെടാറുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെ തടസ്സമുണ്ടാവാം? നമ്മൾക്ക് മൂക്ക് അല്ലെങ്കിൽ തൊണ്ടയുടെ ബാക്ക് സൈഡ്, അതായത് നമ്മുടെ ചെറുനാവിൻ്റെ ബാക്ക് സൈഡിലുള്ള ഏരിയ, നാവിൻ്റെ ബാക്ക് സൈഡിലുള്ള ഏരിയ, ഈ ഏരിയയിലാണ് പൊതുവേ നമ്മൾക്ക് തടസ്സങ്ങൾ ഉണ്ടാവാറുള്ള സാധ്യതയുള്ളത്. മൂക്കിൽ എന്ത് കാരണവശാലാണ് നമുക്ക് തടസ്സങ്ങൾ ഉണ്ടാവാറുള്ളത്? മൂക്കിൽ അലർജി കാരണം മൂക്കിൻ്റെ തൊലി വീങ്ങിയിരിക്കുന്ന അവസ്ഥ. നമുക്കെല്ലാവർക്കും തുമ്മലോ ജലദോഷം വരുമ്പോൾ മൂക്ക് അടഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു അവസ്ഥ ഫീൽ ചെയ്യാറില്ലേ? അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾക്ക് മൂക്കിൻ്റെ തൊലി വീങ്ങിയിരിക്കുന്ന അവസ്ഥ വരുന്നതുകൊണ്ടാണ്. അത് മെഡിസിൻ എടുത്താൽ മാറുന്ന ഒരു കണ്ടീഷനാണ്. അതേപോലെ നമ്മൾക്ക് മൂക്കിൻ്റെ പാലത്തിനുള്ള വളവ്, പാലത്തിന് ഉള്ള വളവ് എന്ന് പറഞ്ഞാൽ മൂക്കിൻ്റെ എല്ലിനോ കാർട്ടിലേജസിനോ ഉള്ള വളവ് കാരണം ശ്വാസം എടുക്കാനുള്ള ഏരിയ ബ്ലോക്ക് ആവുക. അത് കൂടാതെ മൂക്കിൻ്റെ ഉള്ളിൽ ദശ വളരുക എന്നുള്ള അവസ്ഥ വരിക. ഈ അവസ്ഥ വരുമ്പോൾ മൂക്ക് ബ്ലോക്ക് ആവുന്ന ഒരവസ്ഥയിലോട്ട് പോവാം. ഇതല്ലാതെ നമ്മുടെ ചെറുനാവിരിക്കുന്ന ഏരിയ, അതിന് തൊട്ടടുത്തായി നമുക്ക് നോർമലായിട്ട് ഉണ്ടാവുന്ന ഒരു അവയവമുണ്ട്, ടോൺസിൽ എന്നുള്ള ഒരു അവയവം. എല്ലാവർക്കുമുള്ള ഒരു അവയവമാണ്. എന്തെങ്കിലും കാരണവശാൽ അത് വീങ്ങിയിരിക്കുന്ന അവസ്ഥ. അതല്ലാതെ നമ്മുടെ ചെറുനാവിരിക്കുന്ന ഏരിയയുടെ ബാക്ക് സൈഡിൽ ബ്ലോക്ക് ആവുന്ന വേറെയും കുറച്ച് അവസ്ഥകളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഈ ഏരിയയും ബ്ലോക്ക് ആവുകയാണെങ്കിലും നമുക്ക് കൂർക്കം വലി അനുഭവപ്പെടാം. ഇനി കൂർക്കം വലി ഉണ്ടാവാനുള്ള മെയിൻ കാരണങ്ങൾ എന്തൊക്കെ? ഇതിപ്പം ഞാൻ ആ ഏരിയ ബ്ലോക്ക് ആവാനുള്ള കാരണങ്ങളാണ് പറഞ്ഞു തന്നത്. ഇതേപോലെ കൂർക്കം വലി ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ അല്ലെങ്കിൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് റീസൺ നമുക്ക് ദുർമേധസ് അഥവാ പൊണ്ണത്തടി. നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ കഴുത്തിന് ചുറ്റും ഫാറ്റ് അടിഞ്ഞുകൂടുകയും കൊഴുപ്പടിഞ്ഞുകൂടുകയും അതിനുള്ളിൽ ശ്വാസം എടുക്കാനുള്ള ഏരിയ ചുരുങ്ങുകയും ചെയ്യുക വളരെ നോർമലായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഉള്ളിൽ ശ്വാസം എടുക്കുന്ന ഏരിയ ചുരുങ്ങുന്നതിനനുസരിച്ച് നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ കൂർക്കം വലി അനുഭവപ്പെടാനുള്ള സാധ്യത കൂടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് എന്നുള്ള ഒരു സൂചികയുണ്ട്. ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഹൈറ്റിന് അനുസരണമായി നമ്മുടെ വെയിറ്റിൻ്റെ സൂചികയാണ് ബോഡി മാസ് ഇൻഡെക്സ്. അതൊരു പരിധി മേലെ ആവുകയാണെങ്കിൽ നമ്മൾക്ക് പൊണ്ണത്തടി എന്നുള്ള അല്ലെങ്കിൽ ദുർമേധസ് എന്നുള്ള അവസ്ഥയിലോട്ട് പോവുകയും അത് കാരണം ഈ ബുദ്ധിമുട്ട്, ഞാനീ പറഞ്ഞ കൂർക്കം വലി എന്നുള്ള ബുദ്ധിമുട്ട് വരാനും ചാൻസ് ഉള്ളതാണ്. പൊണ്ണത്തടി അല്ലാതെ അല്ലെങ്കിൽ ദുർമേധസ് അല്ലാതെ വേറെ എന്തൊക്കെ കാരണവശാൽ ഈ ഇഷ്യൂസ് വരാം. നമ്മൾക്ക് തൈറോയ്ഡ് അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഈ ഇഷ്യൂസ് വരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടുണ്ട്. അതല്ലാതെ മെഡിസിൻസ് കഴിക്കുന്ന ആൾക്കാർ, അതായത് നമ്മൾ സെഡേഷനുള്ള മെഡിസിൻസ്, അതേപോലെ ആൽക്കഹോൾ എടുക്കുന്ന ആൾക്കാർക്കും നമ്മൾക്ക് നമ്മുടെ മസിൽസ് റിലാക്സ് ആയിട്ട് കൂടുതലായിട്ട് കൂർക്കംവലി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇപ്പോൾ പൊണ്ണത്തടിയുള്ള ആൾക്കാർക്ക് മാത്രമേ കൂർക്കംവലി വരാറുള്ളൂ? അല്ല, തീർച്ചയായും അല്ല. നമ്മൾക്ക് മെലിഞ്ഞ ആൾക്കാർക്കും വെയിറ്റ് കുറഞ്ഞ ആൾക്കാർക്കും ഈ ഇഷ്യൂസ് വരാം. അപ്പോൾ എല്ലാ കൂർക്കം വലിയുള്ള ആൾക്കാർക്കും അതൊരു അസുഖമായിട്ട് ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യം വരാറുണ്ടോ? അതാണ് ഒന്നാമത്തെ കാരണം. കൂർക്കം വലി എന്നുള്ളത് ഏറ്റവും തമാശയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യാത്തൊരു അസുഖമാണ്. ഇവിടെ നമ്മളടുത്ത് വരുന്ന പേഷ്യൻസ് സാധാരണ പറയലെന്ന് വെച്ചാൽ ഗൾഫിൽ നിന്ന് വരുന്ന പേഷ്യൻസൊക്കെയാണ് മിക്കവാറും അതിൻ്റെ കംപ്ലയിൻസ് ആയിട്ട് പറയാറുള്ളത്. സാർ, എനിക്കൊരു പ്രശ്നമില്ല, ഞാനൊരു ബാച്ചിലർ റൂമിലാണ് താമസിക്കുന്നത്, ഒരു 8 പേരുള്ള അല്ലെങ്കിൽ 6 പേരുള്ള ഒരു റൂമിലാണ് ഞാൻ താമസിക്കുന്നത്, ഞാൻ കാരണം ബാക്കിയുള്ളവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നതെന്നാണ് പറയാറുള്ളത്. പറയുമ്പോൾ അത് വലിയ പ്രായമുള്ള ആൾക്കാരോ വലിയ തടിയുള്ള ആൾക്കാരോ ആവണമെന്നില്ല. പക്ഷേ അവർ നീ നാട്ടിൽ പോയിട്ട് ഇതെന്താന്ന് നോക്കിയിട്ട് ട്രീറ്റ് ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് വരുന്ന ആൾക്കാരാണ് മിക്കവാറും ആൾക്കാർ. അതല്ലാതെ റീസെൻ്റ്ലി വന്നിട്ടുള്ള കുറച്ച് പേഷ്യൻസ് ഉണ്ട്. അത് ആക്ച്വലി അവർ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരാനുള്ള കാരണം വെച്ചാൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, എസ്പെഷ്യലി കുറച്ച് അത്യാവശ്യം സ്പീഡിലൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ ഉറങ്ങിപ്പോയി ആക്സിഡൻ്റ് ആവേണ്ട അവസ്ഥയിൽ വരെ എത്തി എന്നുള്ള കാരണവശാൽ ഇതെന്തുകൊണ്ടാണ് വരുന്നതെന്ന് അറിയാതെ ഡോക്ടറെ കാണിക്കാൻ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം ഇത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയത്, നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന അവസ്ഥയിലോട്ട് എത്തുക, ഈ അവസ്ഥയിലോട്ട് കൂർക്കം വലി എത്തുക എന്നുള്ളത് ആക്ച്വലി ഒരു അപകടകരമായ ഒരവസ്ഥയാണ്. ഈ അവസ്ഥ എങ്ങനെ വരുന്നു എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല അതിൻ്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. കൂർക്കം വലി വന്നതിന് ശേഷം അല്ലെങ്കിൽ ഉണ്ടായതിനു ശേഷം രാത്രി ഉറക്കത്തിനിടയിൽ നമ്മൾക്ക് ശ്വാസസ്തംഭനം വരുന്ന അവസ്ഥ, അതായത് നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞ പേഷ്യൻസ് വന്ന് പറയാറുള്ളത്, ഇപ്പോൾ ഹസ്ബൻഡും വൈഫും കൂടെ വരികയാണെങ്കിൽ വൈഫാവും യൂഷ്വലി പറഞ്ഞു തരാറുള്ളത്, ഹസ്ബൻഡ് ഇതാ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് കൂർക്കം വലിക്കുന്ന അവസ്ഥ വരുന്നുണ്ട് സാർ. പിന്നെ അങ്ങനെ വലിച്ച് വലിച്ച് പുള്ളി കുറച്ച് നേരം കഴിഞ്ഞാൽ ഇങ്ങനെ അറിയാതെ ഞെട്ടിപ്പോകുന്നുണ്ട്, കണ്ണ് തുറക്കാറില്ല പക്ഷെ ഞെട്ടിപ്പോകുന്നുണ്ട്, ഞാനത് കണ്ട് പേടിക്കാറുണ്ട് എന്നുള്ള അവസ്ഥ വന്ന് പറയാറുണ്ട്. പിന്നെ ഞാൻ നോക്കുമ്പോൾ പുള്ളി പിന്നെയും അതേപോലെ നോർമലായിട്ട് ഉറങ്ങിപ്പോകുന്നുണ്ട്. ഇതങ്ങനെ പല തവണ കാണുമ്പോൾ എനിക്കും അത് ഡിസ്റ്റർബൻസ് ആയി ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ പേടിയാവുന്നു എന്നുള്ള അവസ്ഥ കാരണം വന്ന് കാണിക്കാറുണ്ട്. ഈ അവസ്ഥ, ശ്വാസതടസ്സം വരുന്ന അവസ്ഥ ആക്ച്വലി ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രി കൂർക്കം വലി കാരണം ശ്വാസതടസ്സം വരുന്ന അവസ്ഥ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അവസ്ഥയ്ക്കാണ് സ്ലീപ്പ് അപ്നിയ അഥവാ കൂർക്കം വലി നിദ്രാസ്തംഭന രോഗം എന്ന് പറയുന്നത്. ഇനി സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറക്കത്തിനിടയിൽ കൂർക്കം വലി കാരണമോ അല്ലാതെയോ നമ്മുടെ ശ്വാസതടസ്സം 10 സെക്കൻഡിന് മേലെ സ്തംഭിച്ചു പോകുന്ന അവസ്ഥയ്ക്കാണ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്, ആപ്നിയ എന്ന് പറയുന്നത്. ഇത് കാരണം എന്താ ബുദ്ധിമുട്ടുള്ളത്? ഇത് എന്തുകൊണ്ടാണ് വരുന്നത്? ഇത് ഒന്നാമത്തെ കാര്യം, ഇത് എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മൾ കൂർക്കം വലിക്കുമ്പോഴുള്ള ഇഷ്യൂ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ശ്വാസം എടുക്കുന്ന ഏരിയ ബ്ലോക്ക് ആവുന്നത് കൊണ്ടാണ് കൂർക്കം വലി വരുന്നത് എന്നുള്ളത്. അപ്പം കൂർക്കം വലിച്ച് നമ്മൾ ശ്വാസം സ്തംഭിച്ച് പോകുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഉള്ളിലോട്ട് സാധാരണ ഇപ്പോൾ ഇരുന്ന് ശ്വാസം എടുക്കുന്ന അവസ്ഥയിലോട്ട് നമ്മൾക്ക് സാധാരണ ശ്വാസം എത്ര കയറുന്നുണ്ടോ ആ ശ്വാസം നിന്നു പോകും. നിന്നു പോവുക എന്ന് പറഞ്ഞാൽ ശ്വാസനാളത്തിലോട്ട് അല്ലെങ്കിൽ ശ്വാസകോശത്തിലോട്ട് നമ്മൾക്ക് ഓക്സിജൻ്റെ അളവുകൾ കുറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ അറിയാതെ ഉണർന്നു പോകേണ്ട അവസ്ഥ വരികയാണ്. ശരീരത്തിൽ കാർബൺ ഡയോക്സൈഡ് കൂടുകയും നമ്മളെ തന്നെ ഉണർത്തുകയും ചെയ്യുന്ന, ശരീരം നമ്മളെ തന്നെ ഉണർത്തുകയും ചെയ്യുന്ന അവസ്ഥ വരികയാണ്. അതാണ് നമ്മൾ ഇങ്ങനെ കൂർക്കം വലിച്ച് പെട്ടെന്ന് ഞെട്ടി എണീറ്റ് പോകുന്നത്. പക്ഷേ അത് നോർമലായി കഴിഞ്ഞാൽ വീണ്ടും ഉറങ്ങിപ്പോകും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇതേ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ശരീരത്തിൽ ഓക്സിജൻ്റെ അളവ് കുറയുകയും കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള വായു ശരീരത്തിൽ കുറയുന്ന അവസ്ഥ വരുന്നു. ഇത് കാരണം രാവിലെ എണീക്കുമ്പോൾ നമ്മൾക്ക് ഉറങ്ങി എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവണമെന്നില്ല. അതായത് നമ്മൾ രാത്രി ചിലപ്പോൾ ഒരു 10 മണിക്ക് കിടന്നിട്ടുണ്ടാവും, രാവിലെ എണീക്കുന്നതൊരു 6 o'clock. Continuous ആയിട്ട് ഓൾമോസ്റ്റ് 7-8 hours ഉറങ്ങിയിട്ടുണ്ടാവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ ഉറങ്ങുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അത്രയും ഉറങ്ങിയിട്ടുണ്ടാവും. പക്ഷേ അവർക്കത് ഉറങ്ങി എന്നുള്ളൊരു ഫീലിംഗ് വരില്ല. കാരണം അത്രയും സമയം അവർക്ക് ഉറക്കം കിട്ടിയിട്ടില്ല പ്രോപ്പർലി. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ഉറക്കക്ഷീണം, വർക്ക് ചെയ്യാനൊന്നും ഒരു ഉന്മേഷമില്ല, പിന്നെ എപ്പോഴും ഒന്ന് കിടക്കണം ഉറങ്ങണം എന്നുള്ളൊരവസ്ഥ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ TV കാണുമ്പോഴോ ആരോടെയും സംസാരിച്ചിരുന്ന് ഇരിക്കുന്ന അവസ്ഥയിലോ അല്ലെങ്കിൽ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ട്രാഫിക്കിലൊക്കെ നിൽക്കുമ്പോൾ അറിയാതെ ഉറങ്ങിപ്പോകുന്ന അവസ്ഥ, ഇങ്ങനെ അവസ്ഥയിലോട്ട് പോവാറുണ്ട്. അതല്ലാതെ ഇതുകൊണ്ടുള്ള കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കൂടെയുണ്ട്. നമുക്ക് ശരീരത്തിൽ ഓക്സിജൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഹൃദ്രോഗം അല്ലെങ്കിൽ തലച്ചോറിലോട്ടുള്ള രക്തോട്ടക്കുറവ്, അതേപോലെ BP കൂടുക, ഹൈപ്പർ ടെൻഷൻ, പ്രമേഹം സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ വരാനുള്ള കാരണങ്ങളായിട്ട് ഈ ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. എസ്പെഷ്യലി ഒരു കാരണവും ഇല്ലാതെ ഏർലി മോർണിംഗ് ഉണ്ടാവുന്ന ഹാർട്ട് അറ്റാക്സ്, അതുപോലും ഈ അവസ്ഥ സ്ലീപ്പ് ആപ്നിയ എന്നുള്ള അവസ്ഥ കാരണം ലിങ്ക് ആയിട്ടുണ്ടാകാം എന്നുള്ളതിൻ്റെ പഠന റിപ്പോർട്ടുകളുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ അവസ്ഥയുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യണം, ഡോക്ടറെ കാണിക്കണം, ട്രീറ്റ് ചെയ്യണം എന്ന് പറയാനുള്ള കാരണം തന്നെ. ഇത് മിക്കവാറും പേർക്ക് കൂർക്കം വലിയല്ലേ, ഇതൊക്കെ ട്രീറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ, ഇതെന്തിനാ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമുള്ളത്, ഇത് എൻ്റെ കുട്ടിക്കുണ്ടായിരുന്നു, എൻ്റെ പാരൻസിനുണ്ടായിരുന്നു, അതൊക്കെ നോർമലായിട്ടുള്ള കാര്യമല്ലേ എന്ന് വിചാരിച്ച് നിസ്സാരവൽക്കരിക്കാറുണ്ട്. അതിൻ്റെ പൂർണ്ണ സത്യാവസ്ഥ മനസ്സിലാക്കി ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യകത പറഞ്ഞു തരാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് തന്നെ.
ഇനി ഈ അവസ്ഥ ഉണ്ടെങ്കിൽ, ഈ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വളരെ നോർമലായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യം ഞാൻ ആദ്യം പറഞ്ഞു, നമ്മുടെ ഈ അസുഖത്തിൻ്റെ മെയിൻ റീസൺ ശരീരത്തിൽ വെയിറ്റ് കൂടുക അഥവാ പൊണ്ണത്തടി വരിക, ദുർമേധസ് ഉണ്ടാവുക എന്നുള്ള കാരണമാണ്. അപ്പോൾ ഈ ഇഷ്യൂ ഉള്ള ആൾക്കാർ ആദ്യം ചെയ്യേണ്ടത് ഫിസിക്കലി ആക്റ്റീവ് ആവുക എന്നുള്ളതാണ്. നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. ഇപ്പോൾ ഉള്ള ശരീരഭാരത്തുനിന്ന് 10% to 20 to 30% weight കുറച്ചാൽ തന്നെ ഓൾമോസ്റ്റ് 25 to 30% of നിങ്ങളുടെ കൂർക്കം വലി അതിൽ തന്നെ സെറ്റിലാവും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ആരും ചെയ്യാത്ത കാര്യമാണ്, ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ല. വെയിറ്റ് കുറക്കുക എന്ന് ഉദ്ദേശിച്ചാൽ നമ്മൾ ഏറ്റവും ഇപ്പം ഷുഗറുള്ള ഒരാളാണെങ്കിൽ ഷുഗറിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ എന്താ പറയല്, നിങ്ങൾ വെയിറ്റ് കുറക്കൂ, ഭക്ഷണം കൺട്രോൾ ചെയ്യൂ, ഇതിലൊന്നും കൺട്രോൾ ആയിട്ടില്ല മെഡിസിൻസ് കഴിക്കുന്നുള്ളത്. എല്ലാവർക്കും ആദ്യം വേണ്ടത് ഞങ്ങൾ മെഡിസിൻ കഴിച്ചോളാം എന്നുള്ള. മെഡിസിൻ കഴിച്ചാൽ മാറുന്ന അസുഖമല്ല ഷുഗർ. സെയിം തിങ് ഇതേപോലെ കൂർക്കം വലി നമ്മൾക്ക് മെഡിസിൻ കഴിച്ചിട്ട് മാറ്റേണ്ട അസുഖമല്ല. ഇതിന് ആക്ച്വലി മെഡിസിൻ ഉള്ള അസുഖമല്ല. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ നമ്മൾ സ്വന്തമായി ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായി ഫീൽ ചെയ്യുന്ന കാര്യങ്ങളുമാണ്. അതിലൊന്നാമത്തെ കാര്യമാണ് വെയിറ്റ് റിഡക്ഷൻ. ഒരു ക്ലിനിക്കൽ ഡയറ്റീഷ്യനെ കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു ട്രെയിനറുടെ സഹായത്തോടെയോ ഒരു സ്ട്രക്ചേർഡ് വെയിറ്റ് ലോസ് പ്ലാനിലോട്ട് പോവുകയും അത് ശരീരത്തിനെ ബാക്കി അവസ്ഥകളെ ബാധിക്കാത്ത രീതിയിൽ വെയിറ്റ് ലോസ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം ഉറക്കത്തിൻ്റെ പൊസിഷൻസ്. നമ്മൾ നോർമലായി മലർന്ന് കിടക്കുമ്പോൾ നമ്മുടെ നാവിൻ്റെ ഭാഗം രാത്രി ഉറക്കത്തിൻ്റെ സമയത്ത് ആ ഭാഗത്ത് മസിൽസ് റിലാക്സ് ആയി കഴിഞ്ഞാൽ അത് അണ്ണാക്കിലോട്ട്, ചെറുനാവിരിക്കുന്ന ഏരിയയിലോട്ട് ബാക്കിലോട്ട് വീഴുകയും അത് കാരണം ശ്വാസനാളം ബ്ലോക്ക് ആവുകയും ചെയ്യുകയാണ് ഉണ്ടാവാറുള്ളത്. ഈ അവസ്ഥ നമ്മൾ തലഭാഗം ഒരു സൈഡിലോട്ട് ചെരിച്ച് വെച്ച് കിടക്കുകയാണെങ്കിൽ, തല ഒരു കുറച്ചോ എന്ന് ഉയർത്തി വെച്ച് ഒരു സൈഡിലോട്ട് ചെരിച്ച് വെച്ച് കിടക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഈ അവസ്ഥ, ഈ നാവ് ബാക്കിലോട്ട് വീഴുന്ന അവസ്ഥ ഒഴിവാക്കാൻ പറ്റുകയും കൂർക്കം വലി ഒരു പരിധിവരെ കുറക്കാൻ പറ്റുകയും ചെയ്യാൻ പറ്റുന്നതാണ്. മൂന്നാമത്തെ കാര്യം, തൈറോയ്ഡ് പോലത്തെ അസുഖങ്ങളുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾക്ക് ഞാൻ ആദ്യം പറഞ്ഞു ബ്ലോക്ക് ആവാനുള്ള കാരണങ്ങൾ, മൂക്കിന് പാലത്തിന് വളവോ ദശകളോ അങ്ങനെ ഇഷ്യൂസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യുക. അലർജി ആണെങ്കിൽ അലർജി ട്രീറ്റ് ചെയ്യുക, മെഡിസിൻസ് എടുത്താൽ മതി. മെഡിസിൻസ് തന്നെ എടുക്കണം എന്നല്ല, അലർജിൻ്റെ treatment first of all allergy ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ ആവശ്യമുണ്ടെങ്കിൽ മെഡിസിൻസ് എടുക്കുക എന്നുള്ളതാണ്. അതല്ലാതെ സ്ട്രക്ചറൽ ബ്ലോക്കേജ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ ചികിത്സയായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കൂർക്കം വലിയോ സ്ലീപ്പ് ആപ്നിയയോ നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മരുന്ന് കുടിച്ച് മാറ്റേണ്ട അസുഖമല്ല. നമ്മൾക്ക് സാധാരണ എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ, ഡോക്ടറെ എനിക്കിതാണ് അസുഖം, എനിക്ക് മരുന്ന് എഴുതി തരി, എനിക്ക് മരുന്ന് കുടിച്ചാൽ മതി, അത് 2 ദിവസത്തിൻ്റെ ഉള്ളിൽ മാറണം. അങ്ങനെ മാറുന്നതോ മാറാൻ പറ്റുന്നതോ ആയിട്ടുള്ള ഒരു അസുഖമല്ല കൂർക്കം വലിയോ സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞ അസുഖവും. അതുകൊണ്ട് തന്നെ അത് ട്രീറ്റ് ചെയ്യുന്നത് ഡോക്ടറേക്കാൾ കൂടുതൽ പേഷ്യൻറ്റിൻ്റെ ദൃഢനിശ്ചയത്തിനനുസരിച്ചാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തന്നെ പ്രോഗ്രസ് ആവാറുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെയിറ്റ് റിഡക്ഷനൊക്കെ കഴിഞ്ഞിട്ടും ഈ ഇഷ്യൂസ് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള 2 ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നാമത്തത് CPAP, continuous positive airway pressure എന്നുള്ള ഒരു ഡിവൈസ് യൂസ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, നമ്മൾക്ക് അതിനുള്ള പ്രൊസീജിയേഴ്സ്, സർജറീസ്, ഞാൻ നേരത്തെ ബ്ലോക്കേജ് ഉണ്ടാവുന്ന ഏരിയകൾ ക്ലിയർ ചെയ്ത് കൊടുക്കാനുള്ള സർജറീസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ അവസ്ഥ ഉണ്ട്, അതായത് കൂർക്കം വലി ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ ആരും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് വന്നിട്ട് നിങ്ങൾ കൂർക്കം വലി ഉണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യേണ്ട കാര്യമില്ല. ആ പ്രശ്നം കാരണമാണ് നിങ്ങൾ വരാറുള്ളത്, അല്ലെങ്കിൽ പേഷ്യൻസ് വരാറുള്ളത്. അത് കാരണം നമുക്ക് ഈ ശ്വാസതടസ്സമുള്ള അവസ്ഥ ഉണ്ടോ എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാം, എന്ത് ടെസ്റ്റ് ചെയ്താൽ അറിയാൻ പറ്റും? അതിനുള്ള ടെസ്റ്റിനാണ് പോളിസോംനോഗ്രാഫി അഥവാ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത്. ഇനി സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ എന്താ? സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഉറക്കത്തിൻ്റെ അവസ്ഥ, നമ്മൾക്ക് എത്രത്തോളം ഉറക്കം പ്രോപ്പറായിട്ട് വരുന്നുണ്ട്, എത്രത്തോളം പ്രോപ്പറായി ഉറക്കം കിട്ടുന്നുണ്ട്, നമ്മളുടെ ഉറക്കത്തിൽ എത്ര പ്രാവശ്യം അല്ലെ എത്ര നേരം നമ്മൾ കൂർക്കം വലിക്കുന്നുണ്ട്, അതേ കൂടെ നമ്മൾക്കത് കാരണം ശ്വാസതടസ്സം എത്ര തവണ വരുന്നുണ്ട്, അത് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന അളവിലോട്ട് ശ്വാസതടസ്സം വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയാനുള്ള ടെസ്റ്റിനാണ് സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത്. സ്ലീപ്പ് സ്റ്റഡി എങ്ങനെയാണ് ചെയ്യുക? പല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന സ്ലീപ്പ് സ്റ്റഡീസ് ഉണ്ട്. വളരെ ലളിതമായി ചെയ്യുന്ന ലെവൽ 3 സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സാധാരണ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റാവുന്ന സ്റ്റഡിയാണ്. വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന സ്റ്റഡി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ECG ഒക്കെ ചെക്ക് ചെയ്യുന്ന അറിയാവുന്ന മിക്കവാറും പേർക്കും അറിയുന്നുണ്ടാവും. ECG Leeds ഒക്കെ വെക്കുന്നു, അതേപോലെ ഓക്സിജൻ്റെ അളവ് നോക്കുന്ന സാച്ചുറേഷൻ പ്രോബ് എന്ന് പറയും. അങ്ങനത്തെ 1-2 ഡിവൈസസ് നമ്മുടെ മുഖത്ത് ഘടിപ്പിച്ച് വെച്ചിട്ട് രാത്രി ഉറങ്ങുന്നത് നോർമലായി ഉറങ്ങാം. അത് വീട്ടിൽ സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അത് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അത് ഓട്ടോ റീഡ് ചെയ്തിട്ട് നമ്മൾ എത്ര സമയം ഉറങ്ങി, എത്ര സമയം കൂർക്കം വലിച്ചു, എത്ര സമയം ശ്വാസതടസ്സമുണ്ടായി എന്നുള്ള കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് വെക്കും. അതിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് നമ്മൾ എത്ര ബുദ്ധിമുട്ടുണ്ട്, ആരോഗ്യ പ്രശ്നം കൂർക്കം വലി കാരണം വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചാണ് അതിന് ട്രീറ്റ്മെൻറ്റ് ഡിവൈസ് ചെയ്യാറുള്ളത്. ആരോഗ്യ പ്രശ്നമില്ലാത്ത കൂർക്കം വലിയാണെങ്കിൽ അത് ആദ്യം പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മൾ വെയിറ്റ് റിഡക്ഷനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അതിനുള്ള കോസസ് ട്രീറ്റ് ചെയ്യുക മാത്രം ചെയ്താൽ മതി. പക്ഷേ ശ്വാസതടസ്സം വല്ലാണ്ട് കൂടിയിട്ടുള്ള സിവിയർ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ പോലെയുള്ള അസുഖങ്ങൾക്ക് ആണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ആയിട്ട് പോവാറുള്ളത്. ട്രീറ്റ്മെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ രണ്ട് പറഞ്ഞ CPAP അഥവാ അതിനുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യുക എന്നുള്ളത്. ഇനി CPAP എന്ന് പറഞ്ഞാൽ എന്താണ്? CPAP എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഡിവൈസാണ്. നമ്മുടെ മൂക്കിൻ്റെ ഇവിടെ ഘടിപ്പിക്കാവുന്ന ഒരു കുഞ്ഞൊരു ഡിവൈസാണ്. അത് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പുറത്തുള്ള ഈ എയർ നമ്മുടെ ശ്വാസനാളത്തിലൂടെ ജസ്റ്റ് ഫോഴ്സ്ഫുള്ളി പാസ് ചെയ്യുക എന്നുള്ളതാണ് ആ ഡിവൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉള്ളിലോട്ട് ശ്വാസം വലിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ നമ്മൾ ഈ ശ്വാസം വലിയുണ്ടല്ലോ, അതിൽ ഉള്ളിലേക്ക് വലിക്കുന്ന ശ്വാസം വലിക്കുന്നത് ആ ഡിവൈസ് അത് ഡിറ്റക്റ്റ് ചെയ്യുകയും അതിൻ്റെ കൂടെ ആ വലിക്കുന്ന ശ്വാസത്തിൻ്റെ കൂടെ മെഷീൻ അതിൻ്റെ കൂടെ ഒരു പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ അത് ശക്തിയിൽ കുറച്ച് എയർ പാസ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് എന്താ ഗുണം? നമ്മുടെ ശ്വാസം എടുക്കുന്ന ഏരിയയിൽ എവിടെയെങ്കിലും ബ്ലോക്കേജ്, ചെറിയ രീതിയിലുള്ള ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ ഈ പാസ് ചെയ്യുന്ന വായു കാരണം ആ ഏരിയ ഓപ്പൺ ആയിരിക്കുകയും നമ്മൾക്ക് ശ്വാസതടസ്സം വരാനുള്ള അവസ്ഥ കുറയുകയും ചെയ്യാറുണ്ട്. മിക്കവാറും പേർക്ക് അതിൽ തന്നെ ആ അസുഖവും ആ ബുദ്ധിമുട്ടും കുറഞ്ഞു വരാറുണ്ട്. ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്? അത് വെച്ച് ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഉറങ്ങി എന്നുള്ള ഫീലിംഗ് വരും. ആ ഉന്മേഷക്കുറവും കാര്യങ്ങളൊക്കെ ബെറ്ററായി വരാറുണ്ട്. ഇതുകൊണ്ട് ഇത് യൂസ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് ഉണ്ടാവാറുള്ളത്? ഒന്നാമത്തെ കാര്യം, നമ്മൾ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം വെച്ചിട്ട് കിടന്നുറങ്ങുന്നത്. ഒരു നോർമലായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഇതൊന്നും യൂസ് ചെയ്യാത്ത ഒരാൾ ഒരു പുതിയതായിട്ട് മൂക്കിൻ്റെ മേലെ ഒരു സാധനം വെച്ച് കിടന്നുറങ്ങുമ്പോൾ അല്ലെങ്കിൽ ശ്വാസം പാസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ഡിവൈസ് വെച്ച് കിടന്നുറങ്ങുമ്പോൾ അതിൻ്റെ ഒരു യൂസ് ടു ആവുന്നത് വരെയുള്ള പുതിയൊരു സാധനം വെക്കുന്നതിനുള്ള ഒരു ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യാറുണ്ട്. ബട്ട് അതിൻ്റെ ഗുണങ്ങൾ കിട്ടിത്തുടങ്ങിയാൽ അവരെന്നെ അത് യൂഷ്വലി ഓക്കെ ഇത് നമുക്ക് ബെനിഫിഷ്യൽ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് റെഗുലറായി യൂസ് ചെയ്യാറുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ എയർ പാസ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ബേസിക്കലി ഫാനിൻ്റെ താഴെ ജസ്റ്റ് വായ തുറന്നിച്ച് കിടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ട ഡ്രൈ ആവില്ലേ, അതേപോലത്തെ ഒരു മൂക്കും തൊണ്ടയും ചെറിയ രീതിയിൽ ഡ്രൈ ആവാൻ, എയർ പാസ് ചെയ്യുന്നത് കൊണ്ട് ഡ്രൈ ആവാനുള്ള ഒരു ചെറിയ കാര്യം ഉണ്ടാവാറുണ്ട്. അത് ഇടയ്ക്ക് നമ്മൾ ഉറക്കത്തിനിടയിൽ എണീക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ചെറുതായിട്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ തന്നെ ബെറ്റർ, ഹൈഡ്രേറ്റ് ചെയ്ത് ഇരിക്കുകയാണെങ്കിൽ തന്നെ ബെറ്റർ ആക്കാവുന്ന കാര്യങ്ങളാണ്. ഇനി എപ്പോഴാണ് നമ്മൾ, ഇതാണ് അതിൻ്റെ പ്രൈമറി ട്രീറ്റ്മെൻറ്റ്. അതായത് നമ്മുടെ വെയിറ്റ് റിഡക്ഷനൊക്കെ ചെയ്തിട്ട് ഇമ്പ്രൂവ് ആവാത്ത ആൾക്കാർ ചെയ്യേണ്ട പ്രൈമറി ട്രീറ്റ്മെൻറ്റ് ഈ മെഷീൻ യൂസ് ചെയ്യുക എന്നുള്ളതാണ്, CPAP use ചെയ്യുക എന്നുള്ളതാണ്. ഇനി എപ്പോഴാണ് ഇത് നമ്മൾ ഒരു പ്രൊസീജിയർ അല്ലെങ്കിൽ സർജറിയിലോട്ടൊക്കെ പോകേണ്ടി വരാറുള്ളത്? നമ്മൾക്ക് മൂക്കിന് പാലത്തിന് എല്ല് വളഞ്ഞിരിക്കുന്ന അവസ്ഥ, മൂക്കിൽ വല്ലാണ്ട് ദശ വളർന്നിരിക്കുന്ന അവസ്ഥ, ഈ മെഷീൻസ് യൂസ് ചെയ്തിട്ട് പോലും നമ്മുടെ ശ്വാസത്തിൻ്റെ ചെറുനാവിരിക്കുന്ന ഏരിയയോ അല്ലെങ്കിൽ അണ്ണാക്കിരിക്കുന്ന ഏരിയയോ വികസിക്കാത്ത അവസ്ഥ, ഈ അവസ്ഥ വരികയാണെങ്കിൽ നമ്മൾക്ക് ആ മെഷീൻ്റെ പ്രഷർ കൂട്ടിക്കൊണ്ടിരിക്കുകയും നമ്മൾക്കത് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും വരാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യൽ ഈ ബ്ലോക്ക് ആയിരിക്കുന്ന ഏരിയ എന്തൊക്കെ കാരണവശാലാണ് ബ്ലോക്ക് ആയിരിക്കുന്നത് ആ ഏരിയ ഓപ്പൺ ആക്കി കൊടുക്കാനുള്ള പ്രൊസീജിയേഴ്സ്. ഇപ്പോൾ മൂക്കിൻ്റെ പാലം വളവുണ്ടെങ്കിൽ അത് ശരിയാക്കി കൊടുക്കുക, ചെറുനാവിരിക്കുന്ന ഏരിയ ബ്ലോക്ക് ആയിരിക്കുന്നുണ്ടെങ്കിൽ അതൊന്നുകൂടെ ടൈറ്റാക്കി കൊടുക്കുക, ഒന്ന് വികസിപ്പിച്ച് കൊടുക്കുക, അങ്ങനത്തെ പ്രൊസീജിയേഴ്സ് ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ തന്നെ ഇമ്പ്രൂവ് ആവുന്ന ആൾക്കാരുണ്ട്, അത് അതിൽ തന്നെ ഇമ്പ്രൂവ് ആവുന്ന ആൾക്കാരുണ്ട്. ഇനി അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മെഷീൻസ് യൂസ് ചെയ്യേണ്ട ആൾക്കാരുണ്ടാവാറുണ്ട്. ഇതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. വീണ്ടും വീണ്ടും ഞാൻ പറയണേ, ഇത് മരുന്ന് കുടിക്കേണ്ട അസുഖമല്ല. ഇതിൻ്റെ പ്രൈമറി ട്രീറ്റ്മെൻറ്റ് മെഷീൻസോ സർജറിയോ ഒന്നുമല്ല. പ്രൈമറി ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വെയിറ്റ് റിഡക്ഷനാണ്, നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കുറക്കുക എന്നുള്ളതാണ്, ഫിസിക്കലി ആക്റ്റീവ് ആവുക എന്നുള്ളതാണ്. അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. നമ്മൾ നേരത്തെ ഷുഗറിന് മരുന്ന് കഴിക്കണ പോലെ ആദ്യം തന്നെ പോയി സർജറി ചെയ്യാൻ നിൽക്കരുത്, ആദ്യം തന്നെ പോയി മെഷീൻസ് യൂസ് ചെയ്യാൻ നിൽക്കരുത്. ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മുടെ സൈഡിൽ നിന്ന് ചെയ്ത് നോക്കിയിട്ട് ഇമ്പ്രൂവ് ആയിട്ടില്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ബാക്കിയുള്ളത്. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് എന്തെങ്കിലും അറിയാനോ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.